ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഒരു മൂന്ന് നഗാഫിന്റെ വെഡിങ് സെറ്റുകൾ.
വെറും നഗാസ് എന്ന് പറഞ്ഞാ പോരാ, പെടക്കണ നഗാസ, ത്രയംബക നഗാസ്. കാണുമ്പോ തന്നെ മനസ്സിലാവണുണ്ടാവും അതിന്റെ ആ ഒരു എടുപ്പും പ്രൗഢിയും തലയെടുപ്പും.
നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു നഗാഫ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു ഒരു ദേവി രൂപം, ടെമ്പിൾ രൂപം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എല്ലാവരും കാണുന്നുണ്ട്, എല്ലായിടത്തും നമ്മൾ കാണുന്നുണ്ട്. അത് നിങ്ങൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതെല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള നഗാഫാണ്. അതാണ് നമ്മുടെ ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഫീല പറഞ്ഞു ഈ ത്രയംബക നഗാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് നോക്കിയേ, അതിന്റെ ഡീറ്റെയിൽ ആണ് ശരിക്കും. ഇതിനകത്ത് എനിക്ക് അതിന്റെ ദേവി ദേവന്മാരുടെ പേരുകൾ പറയാനായിട്ട് അറിയില്ല എന്നുള്ളൂ.
അയ്യോ, അറിയാത്ത കാര്യം വെറുതെ പറയണ്ട, അവസാനം കമന്റ് വരും.
ആ അതെ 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 അത് നമ്മുടെ ടീം അത് നന്നാ നന്നായിട്ട് അത് കാണിച്ചു കൊടുക്കണം കേട്ടാ.
സൂം ചെയ്ത് ഒന്ന് അത് ഫോക്കസ് ചെയ്ത് ക്യാമറ ഒന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കമന്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും.
സൂം ചെയ്ത് നന്നായി കാണിച്ചു കൊടുക്കണം. ആ
നമുക്ക് ഞങ്ങൾക്ക് അതങ്ങനെ ഓരോ ദേവികളുടെയും പേരുകൾ നമുക്ക് ആ അല്ല നമുക്കറിയാമെന്ന് ഉറപ്പുള്ള ഉണ്ടെങ്കിൽ നമ്മളത് പറയും, തെറ്റരുതല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ്. അതെ അതെ അതായത് ഇതിനകത്ത് ലക്ഷ്മിയാണ് കൂടുതലും വരാ. എന്നാൽ ലക്ഷ്മി മാത്രമല്ല ഇതിനകത്ത് നിൽക്കുന്നത്. ഇതിനകത്ത് കുറെ ശരിക്കും ആ രാജാക്കന്മാരുടെ കുറെ കാലഘട്ടത്തിലുള്ള സംഭവങ്ങള് അതിനകത്ത്.
ശരിക്കും ആ തഞ്ചാവൂര് പോയി കഴിഞ്ഞാൽ കാണുന്ന ആ ഒരു പില്ലറുകളിലൊക്കെ ഉണ്ടാവുന്ന കൊത്തുപണികളുണ്ടല്ലോ, സെയിം ആ സംഗതികളാണ്.
ആ അതെ, ആ മദ്ദളം വെച്ചിട്ടുള്ള സംഭവമുണ്ട്, മദ്ദളത്തിൽ നിൽക്കുന്നുണ്ട്.
ആ ഉണ്ട് കലശത്തില് അങ്ങനെയൊക്കെ.
പിന്നെ ഡാൻസിങ്, ആ പിന്നെ ഡാൻസിങ്ങിൽ നിൽക്കുന്ന ആ സ്റ്റാച്ചുകളുണ്ട്. അങ്ങനെ അത്രയും ഡീറ്റെയിൽ ആണ്. നിങ്ങൾക്ക് ആ ശരിക്കും നിങ്ങൾ നേരിൽ വന്നു കഴിഞ്ഞാൽ കാണുന്നതിനേക്കാളും ഭംഗിയാക്കി തന്നെ ഇവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത്രയും പെർഫെക്ഷനോട് കൂടിയിട്ട് കാണിച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ അത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോളാം. അപ്പൊ അതാണ് ആ ത്രയംബക നഗാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാറ്റേൺ വരുന്നത്. ഇപ്പൊ ഇതിനകത്ത് നമുക്കകത്ത് ഒന്ന് രണ്ട് മൂന്നും ഇതിനകത്തും കിടക്കുന്നുണ്ട് ഒരു പീസ്.
ഫസ്റ്റ് വൺ ത്രയംബക നഗാസ്.
നാല് പീസാണ് ആ ത്രയംബക നഗാഫിൽ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പൊ അതൊരു പാറ്റേൺ ആയി. ഇനി നമുക്കിപ്പോൾ നവരത്നം നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട് ശരിക്ക്. നവരത്നം റിങ്, അതെ അതെ അതെ, അതിന്റെ നോസ് പിന്ന്, സ്റ്റഡ്സ്, റിങ്സ് എല്ലാം ഉണ്ട്.
നവരത്നയുടെ ഇപ്പോ കുറച്ച് നാള് മുമ്പൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു ഫുൾ സെറ്റ് വെയർ ചെയ്യാന്നുള്ളത്.
നോക്കിയേ, അതെ അതെ, നഗാഫില് നമ്മൾ ഇതുപോലെ തന്നെ നവരത്നത്തിലാണ് കൊണ്ടുവച്ചിട്ടുള്ളത്.
പെൻഡന്റ്
നോക്കിയേ,
വെറൈറ്റി
അതിന്റെ ലോങ് ചെയിനും വന്നിട്ടുണ്ട്, അതിന്റെ നെക്ലസും വന്നിട്ടുണ്ട്. നഗാഫാണ് ശരിക്കും. എന്നാൽ മൾട്ടി കളറായിട്ട് എല്ലാ കളേഴ്സും അതിനകത്ത് ഒൻപത് സ്റ്റോണും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ഒമ്പത് സ്റ്റോണും വന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നതാണ്, ലിയോസ് ഒരുപാട് കളക്ഷൻസ് നമുക്കിപ്പോ ചിങ്ങമാസമാണ്, ഓണത്തിന്റെ സമയമാണ്, കല്യാണങ്ങൾ അതുപോലെ തന്നെ ഉണ്ട്. നമുക്കും ഒരുപാട് നമുക്ക് ബുക്കിംഗ് ആണെങ്കിലും ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഒരുപാട് അകലെ നിന്ന് നമുക്ക് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നാണെങ്കിലും ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. നമുക്ക് വലിയ അതെ അതെ വലിയ സന്തോഷമുണ്ട് ആ ഒരു സംഭവത്തിനകത്ത്.
ഓൺലൈൻ ഡെലിവറി നല്ല രീതിയിൽ ലിയോസിന് മുന്നോട്ട് പോകും.
നമ്മളെ വിശ്വസിച്ച് നമ്മളെ ഒരു പരിചയമില്ലാണ്ട് നമ്മുടെ ചാനൽ സോഷ്യൽ മീഡിയ കണ്ട് നമ്മളെടുത്ത് എൻക്വയറി എടുത്ത് അവരിവിടെ വന്ന് ഹാപ്പി ആയിട്ടാണ് പോയി എന്നുള്ള കാര്യം. അതെ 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 അപ്പൊ
പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ചാരിതാർത്ഥ്യം ഉണ്ട് ഉള്ളില്. നമ്മളത് ആ കസ്റ്റമേഴ്സിന്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്.
അതെ അപ്പൊ ആ ഒരു എന്താ പറയാ, ആ ഒരു ഇൻസ്പിറേഷനാണ് നമുക്കിതെല്ലാം. നമുക്ക് ഏറ്റവും മാർക്കറ്റിൽ ഏതൊരു കളക്ഷൻ ഇറങ്ങുന്നതിനേക്കാളും നമുക്ക് എത്തിക്കണം എന്നുള്ള ആ ഒരു ഒരു എന്താ പറയാ ആ ഒരു
വാശി ആ ഒരു അതന്നെ അവർക്ക് മനസ്സിലായിണ്ടോ?
ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് പോണത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം.
പിന്നെ അതുപോലെ തന്നെ നോക്കി, ഇതൊരു ഹെവി ആയിട്ടുള്ളത് പോലെ തന്നെ ഒരു നഗാഫാണ് ശരിക്കും. ആ നഗാഫിനകത്തും അതുപോലെ തന്നെ അതിനകത്തുള്ള സ്റ്റോൺ വർക്കുകളും സൂഫി സ്റ്റോൺ, അതുപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡിലുള്ള കളർ വെച്ചിട്ടുള്ള ഒരു പാറ്റേൺ വർക്ക്. ഇതിനകത്തൊക്കെ ആ ലക്ഷ്മിയിലൊക്കെ ക്രൗണൊക്കെ ശരിക്കും അതിനകത്ത് ശരിക്കും ക്രൗൺ ആയിട്ട് നിൽക്കുന്നത്, അതിൽ ശരിക്കും ഗ്ലിറ്റർ ചെയ്തിട്ട് ആ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ആ അതെ.
ചെറിയ ചെറിയ മൈക്രോ സ്റ്റോൺസുകൾ നിറയെ വന്നിട്ടുണ്ട്.
അപ്പൊ ആ വർക്കിന്റെ പെർഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയും ഉണ്ടാവില്ല. അത് ഞാൻ നേരത്തെ വീണ്ടും ഞാൻ പറയാണ്, നഗാഫ് എന്ന് പറഞ്ഞിട്ട് പല ടൈപ്പ് ഉണ്ട്, അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഇത് അതല്ല, അതിൽ നിന്നും വിട്ട് വ്യത്യസ്തമായിട്ടുള്ളത്.
വ്യത്യസ്തമായിട്ടുള്ള
ഇപ്പൊ ഇത് മാത്രമല്ല, നമ്മളിപ്പോ ഈ മൂന്ന് ഡമ്മിയിലേക്ക് നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇനി ഇതേപോലെ തന്നെ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനുകൾ നമ്മൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല, ഭയങ്കര ലെങ്തി എപ്പിസോഡാവും.
അതെ,
നമ്മൾ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ ലിയോസിലുള്ള ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തും. ഇത് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി ഇരുപത്, മുപ്പത് ഗ്രാമാണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഒരു ആന്റിക് ടച്ച് ഒക്കെ വരാവുന്ന ബ്ലാക്ക് ഷെയ്ഡ് ഒക്കെ വന്നിട്ടുള്ള ഭയങ്കര ഭംഗിയായിട്ടുള്ള അതിന്റെ ആ പെൻഡന്റിന്റെ വർക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ എനിക്കത് പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനായിട്ട് നമുക്കറിയില്ല. രണ്ടാമത് വന്നിട്ടുള്ളത് നാൽപ്പത്തി ആറര ഗ്രാം വെയിറ്റ് വരാവുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു വേറൊരു നെക്ക് പീസ് തന്നെയാണ്.
നാൽപ്പത്തി ആറ്. Next third one,
Third one വന്നിട്ടുള്ളത് ഒരു നൂറ്റി ഒന്ന് എണ്ണൂറ്റി അറുപതാണ്, നൂറ്റി രണ്ട് ഗ്രാം കൂട്ടിക്കോ.
അത് അപ്പൊ നൂറ്റി എഴുപത്തി ആറ് ഗ്രാം ഏകദേശം.
നല്ല ഭംഗിയാർന്ന ഒരു നെക്ക് പീസ് തന്നെയാണ്, നല്ല അടാറ് നെക്ക് പീസ് തന്നെയാണ്. രണ്ടാമത് ഈ ഡമ്മിയിൽ വരുമ്പോ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇരുപത്തിയേഴര ഗ്രാം ആണ് ഫസ്റ്റ് നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്.
നെക്ലസ് നെക്ലസ് അത്ര ഒരു ബ്രോഡായിട്ട് പൊലിമ മാത്രല്ല കേട്ടോ ആ വർക്കിനകത്ത് നിൽക്കുന്നത്.
നല്ലൊരു
അതാണ് ആ ത്രയംബക നഗാഫിന്റെ പ്രത്യേകത. അങ്ങനെ ഒരു ഇങ്ങനെ ബ്രോഡായിട്ടുള്ള പാറ്റേണുകൾ ഉണ്ട്. ഇത് അതല്ല, ഇത് ശരിക്കും ആ വർക്കിലാണ് ആ പെർഫെക്ഷൻ. അപ്പൊ കുറച്ച് എന്താ പറയാ, അത്രയും ഡീറ്റെയിൽ ആയിട്ടുണ്ടായിരിക്കും ആ വർക്കിന്റെ പെർഫെക്ഷൻ. അതാണ് ശരിക്കും. പറഞ്ഞോളൂ.
രണ്ടാമത് വന്നിട്ടുള്ള നെക്ക് പീസ് വന്നിട്ടുള്ളത് അമ്പത്തി നാല് ഗ്രാമിന് താഴെയാണ് വന്നിരിക്കുന്നത്.
അപ്പൊ അമ്പത്തിനാല് ഗ്രാമും മുപ്പതും എഴുപത്തിനാല് എഴുപത്തി ഒന്ന് ഗ്രാമായി.
ഇതിന്റെയും പെൻഡന്റ് നോക്കുകയാണെങ്കിൽ ഒരു വള്ളത്തിൽ തുഴയുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നണത്.
ഉം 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 ഉം. അതന്നെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്.
അതില് ഇരിക്കുന്ന ആളുകളുടെ പേര് നമുക്കറിയില്ല.
ശ്രീരാമനൊക്കെ ഉണ്ട്, അമ്പ് വില്ലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് ശരിക്കും.
അപ്പോ രാമനും സീതയും ലക്ഷ്മണനും ഒക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്.
ഉം. അങ്ങനെ
ഹിന്ദുസിന് അത് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ താഴെ വന്നിട്ടുള്ളത് തൊണ്ണൂറ്റി മൂന്ന് ഗ്രാം വെയിറ്റ് വരാവുന്ന ഒരു ലോങ് നെക്ലസ് ആണ് താഴെ വന്നി വന്നിട്ടുള്ളത്.
അങ്ങനെ ഇപ്പൊ ഒരുപാട് പേര് എന്താണെങ്കിലേ ഇപ്പൊ ഇങ്ങനെ ഒരുപാട് നിറഞ്ഞ് നിക്കണം എന്നുള്ള ഒരു മൈൻഡ് ഫീൽ ഇല്ല ആളുകൾക്ക്.
അങ്ങോട്ട് ഫീലില്ല,
അതായത് ഇങ്ങനെ ഒരു ഹെവി ആയിട്ട് ഇപ്പൊ അമ്പത് പവനാണെങ്കിലും ഇങ്ങനെ ഈ ഒരു മൂന്ന് പീസ് ഇടുക, അല്ലെങ്കിൽ ഒരു നാല് പീസ് മാത്രം, അല്ലെങ്കിൽ രണ്ട് പീസ്, ഒരു ലോങ്ങും ഒരു നെക്ലസും മാത്രമായിട്ട് അതിന് ഹെവി ആയിട്ടുള്ള സംഭവങ്ങൾ ഇടുന്ന ഒരു പാറ്റേൺ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ ഇങ്ങനെ കാണാ കാണാനായിട്ട് ഒരുപാട് ഇങ്ങനെ നിരത്തി നിറച്ചു വേണം എന്നുള്ള മൈൻഡ് സെറ്റ് ഇല്ല.
മാത്രം പാറ്റേണിലേക്ക് ട്രെൻഡായിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്.
ഉള്ളത് നല്ല അടിപൊളി പീസായിരിക്കണം എന്നുള്ള മൈൻഡിൽ അങ്ങനെ കുറെ.
ക്യൂട്ടായിട്ടുള്ള പീസുകൾ രണ്ടോ മൂന്നോ പീസ് മതി.
അതെ,
അതുള്ളത് നല്ല ഭംഗിയാർന്ന നമ്മുടെ ആ പ്രൗഢീനെ വിളിച്ചോതുന്ന തരത്തിലുള്ള പീസുകൾ തന്നെയായിരിക്കും കസ്റ്റമേഴ്സിന് വേണ്ടത്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരത്തിലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മളിപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ട്രെൻഡിങ് ആയിട്ട് നമുക്ക് മനസ്സിലായപ്പോ നമ്മളിപ്പോ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ഒരുപാട് ഈ ചിങ്ങമാസത്തിലേക്ക് വേണ്ടിയിട്ട് ഈ ഒരു വെഡിങ് അതിലേക്ക് വേണ്ടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഒരുക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോ ഇതുപോലെ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നവരത്നത്തിന്റെ നഗാസിന്റെ സെറ്റാണ്.
അടുത്തത് നവരത്നത്തിന്റെ,
ഇതിന്റെ വെയിറ്റും വന്നിട്ട് ഏകദേശം നിൽക്കുന്നത് ഫസ്റ്റ് വണ്ണ് തേർട്ടി ഫൈവ് മുപ്പത്തഞ്ച് ഗ്രാമാണ് ആ നെക്ലസിന്റെ വെയിറ്റ്. രണ്ടാമത്തെ ഒരു മിഡിൽ ടൈപ്പ് നെക്ലസിന്റെ വെയിറ്റ് ഫോർട്ടി എയ്റ്റ് ഗ്രാമാണ്
അത് രണ്ടും നവരത്നത്തിന്റെ സ്റ്റോണുകൾ കറക്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റാണ്.
നവരത്നത്തിന്റെ സെറ്റാണ്. പിന്നെ ലാസ്റ്റ് വന്നിട്ട് സിക്സ്റ്റി ഗ്രാമാണ്, അറുപത് ഗ്രാമാണ് താഴത്തെ ഈ ഒരു നഗാഫിന്റെ ഒരു വെയിറ്റ് നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തൊരു ജിംക്കി നോക്കിയാ എന്ത് മനോഹരമായിട്ടുള്ള ആ അതെ അതെ അതെ
ജുംക, നല്ല ഭംഗിയായ ഗ്രീൻ കളർ സ്റ്റോൺ, എവിടെ നിന്നാലും നമ്മളെ പെട്ടെന്ന് കാണും.
ആ ലക്ഷ്മി ദേവി തന്നെയാണ് അതിന്.
അതേപോലത്തെ മനോഹരമായ
ആ ലക്ഷ്മി ദേവിയാണ് നേരത്തെ അതിനകത്ത് പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ആ ലക്ഷ്മി ദേവിക്ക് ക്രൗൺ ഒക്കെ വെച്ചിട്ട് അതിനകത്തൊക്കെ സ്റ്റോൺ ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ആ മൈക്രോ സ്റ്റോൺ വന്നിട്ടുള്ള ഒരു വർക്കാണ്.
മൈക്രോ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുള്ള അത് അറ്റാച്ച് ചെയ്ത് തന്നെയാണ് നിൽക്കണത്. നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കുന്ന ടൈപ്പ് ഹാങ്ങിങ് അല്ല, ആ സ്റ്റഡിനോട് തന്നെ അറ്റാച്ച് ചെയ്തിട്ടാണ് നിൽക്കണത്. വെയിറ്റോ
ഇത് തേർട്ടി ഫോർ ഗ്രാം ആണ്. ഞാനിപ്പോ ഈ പറഞ്ഞത് എല്ലാം ഗ്രോസ് വെയിറ്റിലാണ്. ഇതിനകത്ത് എല്ലാ സ്റ്റോൺ വെയിറ്റുകളും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മൈനസ് ആക്കി തരും.
മൈനസ്
അതാണ് അതിനകത്തുള്ള തേർട്ടി ഫോർ ഗ്രാം ആണ്, അതിൽ സ്റ്റോൺ വെയിറ്റ് മൈനസ് ആക്കി തരും.
ഇനി ഇവിടെ വന്നിട്ടുള്ളത് നാല് ബാങ്കിളുണ്ട്.
ഇനി നാല് ബാങ്കുകൾ നമ്മൾ അതിനകത്ത് നഗാഫിന്റെ വെച്ചിട്ടുണ്ട്.
ഇരുപത്തിമൂന്ന് ഗ്രാമാണ് ഈ രണ്ട് സൈഡിലും കിടക്കുന്ന ബാങ്കിളിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. അതെല്ലാം ഇതിനോട് മാച്ച് ആവാവുന്ന തരത്തിലുള്ള ബാങ്കിളുകളാണ്. സെന്ററിൽ വന്നിട്ടുള്ളത് പതിനേഴ് ഗ്രാം ആണ്. രണ്ട് ബാങ്കിൾ സെയിം ആണ്, ഒരു ബാങ്കിളിന്റെ വെയിറ്റ് ആണ് പതിനേഴ് ഗ്രാം. അപ്പൊ അതൊക്കെ നമ്മുടെ ഈ വെച്ചിരിക്കുന്ന നെക്ക് പീസിന് മാച്ച് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സ്റ്റഡ് ഡ്രോപ്സ് ആണ്, ബാംഗിൾസ് ആണ്, ഇനി റിങ്സ് ഉണ്ട്. എല്ലാം ലിയോസ് ഗോൾഡിൽ നിങ്ങൾക്ക് സെറ്റാണ്. പിന്നെ
അപ്പൊ വിവാഹ ബ്രൈഡൽ സെറ്റ് നമ്മുടെ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല എൻക്വയറീസ് ഉണ്ട്, നല്ല എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് സത്യം പറയുകയാണെങ്കിൽ.
ഏകദേശം
എന്ന് വെച്ചാൽ അത്രയും ആ ലെവലിൽ തന്നെ നമുക്ക് വെഡിങ് കസ്റ്റമേഴ്സ് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് അത്രയും advancebooking കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു നല്ല തിരക്കിലാണ് ശരിക്കും നിൽക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അത് നെഞ്ചിലേറ്റി എന്നുള്ളത് തന്നെയാണ് എനിക്കതിനകത്ത് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റുന്നത്.
നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
അപ്പൊ അതിനോടൊപ്പം ഉള്ള ഒരുപാട് ഓഫറുകൾ നമ്മൾ നിൽക്കുന്നുണ്ട്.
അതെ, അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെറും വൺ പെർസെൻറ്റേജ് മാത്രം നൽകിക്കൊണ്ട് വെഡിങ് പാർട്ടികൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വെഡിങ് ആയിട്ട് നിൽക്കണ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഭയങ്കര ഹൈപ്പിലേക്കാണ് ഗോൾഡ് റേറ്റ് കയറി പോണത്. എല്ലാവരും പെട്ടെന്ന് വന്ന് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്ത് സേഫ് ആവാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സെലക്റ്റീവ് ഓർണമെന്റ്സിന് ഫിഫ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് പണിക്കൂലിയിൽ ഒരു കിഴിവാണുള്ളത്. അടുത്തതാണ് ഹൈലൈറ്റ്. ഒരു വെഡിങ് കപ്പിളിന് നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന ഒരു വെഡിങ് കപ്പിളിന് തായ്ലാൻഡിലേക്ക് പറക്കാനായിട്ടുള്ള ഒരു ഹണിമൂൺ പാക്കേജുമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
തായ്ലൻഡിലേക്ക് പറക്കാനായിട്ടുള്ള ഒരു സുവർണ ഓഫറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഹണിമൂൺ. അതെ അതെ.
അപ്പൊ ഇതിന്റെയൊക്കെ കാലാവധി വരുന്നത് ഓണം വരെയാണ്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരാം. നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും വിശേഷം ഉണ്ടെന്ന് അറിയുകയാണെങ്കിൽ ലിയോസിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക.
അപ്പൊ നിങ്ങൾ അത് തന്നെയാണ് ഞാനും പറയാനായിട്ട് വന്നത്.
ആണോ? വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
അതായത് നിങ്ങൾ ഷെയർ ചെയ്തോളാം. നിങ്ങളിപ്പോ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നമ്മുടെ വ്യൂവേഴ്സ് ആകുമ്പോൾ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അതെല്ലാം ബാക്കിയുള്ളവർ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ ഇങ്ങനെ ഒരു ഓഫർ ആണെങ്കിലും ഇങ്ങനെ ഈ ഒരു ഹോൾസെയിൽ റേറ്റിൽ എന്ന് കിട്ടുന്നതും ആ വൺ പെർസെന്റേജ് advancebooking ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിലും റിലേറ്റീവ്സിനാണെങ്കിലും നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അതൊരു ബെനിഫിറ്റ് ആയിരിക്കും.
പക്ഷേ
അപ്പോ എല്ലാവരും ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
പറയാൻ. പിന്നെ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Signing off sale the Leo and
Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.